രേണുവിനെ കണ്ടിട്ട് പാവം തോന്നുന്നു, ഇങ്ങനെയൊരാളെ കളിയാക്കേണ്ട ആവശ്യമുണ്ടോ? ബ്ലോഗർമാർക്കെതിരെ തെസ്നി ഖാന്റെ മറുപടി ഇങ്ങനെ. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയെ പരിഹസിച്ചെത്തുന്ന യൂട്യൂബ് വ്ളോഗർമാർക്ക് മറുപടിയുമായി തെസ്നി ഖാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ആർക്കും ശല്യമില്ലാതെ പോകുന്ന ഒരു പാവമാണ് അവരെന്നും ഇഷ്ടമില്ലാത്തവർ രേണുവിന്റെ വീഡിയോ കാണേണ്ടെന്നും തെസ്നി ഖാൻ പറയുന്നുണ്ട്. രേണുവിനെ പരിഹസിച്ചുള്ള അടിക്കുറിപ്പുമായി പങ്കുവച്ച വീഡിയോയിലാണ് തെസ്നി ഖാന്റെ കമന്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി രേണു സുധിയുടെ വീഡിയോ കാണുന്നു. അവർ ജീവിച്ചു പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ എല്ലാവരും കളിയാക്കുന്നത്? കാണുന്നവർ മാത്രം കാണുക, അല്ലാത്തവർ അത് മാറ്റുക. ഇപ്പോൾ എനിക്ക് പാവം തോന്നുന്നുണ്ട്. ആർക്കും അവർ ശല്യമാകുന്നില്ലല്ലോ. കാണാത്തവർ കാണേണ്ട. ഒരു മനുഷ്യനെ കളിയാക്കുന്നത് ദൈവത്തിന് പോലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അത് ഓർക്കുക എന്നാണ് തെസ്നി ഖാന്റെ വാക്കുകൾ. മഞ്ജു വാര്യരെ പോലെയുണ്ട് കാണാൻ എന്ന് പറഞ്ഞപ്പോഴുള്ള രേണു സുധിയുടെ മറുപടി കേട്ടോ എന്ന അടിക്കുറിപ്പോടെയാണ് യൂട്യൂബ് ചാനൽ രേണുവിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. രേണുവിനെ കളിയാക്കുന്ന തരത്തിൽ മഞ്ജു വാര്യരെ പോലെയുണ്ട് എന്ന് ക്യാമറയുമായി പുറകെ എത്തിയ ബ്ലോഗർ പറയുന്നു. അയ്യോ, അങ്ങനെ ഒന്നും പറയല്ലേ, ഞാൻ എവിടെ കിടക്കുന്നു, മഞ്ജു ചേച്ചിയൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ് മഞ്ജു ചേച്ചിയെ. രേണു ബ്ലോഗറോട് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്. തെസ്നി ഖാന് പുറകെ നിരവധി പേരാണ് ബ്ലോഗറെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. രേണുവിനെ കളിയാക്കാനായി മനഃപൂർവ്വമാണ് ഇത്തരത്തിലുള്ള അടിക്കുറിപ്പും കമന്റും പറയുന്നതെന്നും ദയവ് ചെയ്ത് ആ പാവത്തെ വെറുതെ വിടണമെന്നും അഭിപ്രായമുയരുന്നുണ്ട്.